ഇതാണ് മരം, ചുണ്ടക്കായി എന്ന് പറയുന്നത്. ചുണ്ട ചുണ്ട എന്താണെന്നറിയാമോ? ഇതാണ് ചുണ്ട. നമ്മൾ വടുകൊക്കെ ഉണ്ടാക്കാനുള്ള ചുണ്ടയാണ്. പോയി പറിച്ച് കൊണ്ടുവന്നതാണ്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. തെറ്റി നമ്മൾ വടുക പറഞ്ഞ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. ആണ് ചുണ്ട. നമ്മൾ പറിച്ചു കൊണ്ടുവന്നാണ്. നല്ല ഗുണങ്ങളെല്ലാം അതാണ്. വഴുതനങ്ങ ഇനത്തിൽപ്പെട്ടതാണ്. നമ്മളിത് വടുക ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ തണ്ടിൽ നിന്ന് അടർത്തിയെടുത്ത് ക്ലീൻ ചെയ്യുകയാണ്. ക്ലീൻ ചെയ്തത് ഈ ബക്കറ്റിലുള്ളതാണ്. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ട് നല്ല എരിവുള്ള പച്ചമുളക് ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. കുരുമുളക്, വെളുത്തുള്ളി, അരി ഒക്കെ വറുത്ത് പൊടിച്ച് അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ജീരകം ഈ തിളച്ച വെള്ളത്തിലൂടെ കുറച്ച് നേരം വെച്ച് നമുക്ക് കോരിയെടുക്കാം. വഴി നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കോരിയെടുക്കാം. അരി, ജീരകം, കുരുമുളക് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അരി, ജീരകം, കുരുമുളക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ചുണ്ടയ്ക്ക് നമ്മളൊന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ചുണ്ടക്ക ഇതുപോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക.
ഇത് നമ്മൾ അരി കുരുമുളക് അരി കുരുമുളക് വറുത്ത് പൊടിച്ചതാണ്. ജീരകം കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. കൂട്ടാണിത്. വടുക നമ്മളിങ്ങനെയാണ് ഉരുട്ടേണ്ട വിധം. ഉരുട്ടി അരിപ്പൊടിയും കൂട്ടി നല്ല മിക്സാക്കുക.
അരിപ്പൊടി നല്ല.
ഇതേപോലെ ഉണ്ടാവും ഉരുട്ടി കഴിഞ്ഞാൽ. നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി എണ്ണയിലിട്ട് പൊരിച്ച് കഴിക്കാവുന്നതാണ്. ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. വടുക നല്ല ക്ലിയറായി പൊരിച്ച് കഴിച്ചാൽ മതി.